പ്രവാസി ബന്ധു പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ച. പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് എറണാകുളം ദർബാർ ഹാൾ റോഡിലുള്ള ഭാരത് ടൂറിസ്റ്റ് ഹോം ഹാളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇന്ത്യയിൽ പ്രവാസി സമൂഹത്തിനെ പരിരക്ഷിക്കുവാനുള്ള പ്രവാസി പെൻഷൻ പദ്ധതി നടപ്പിലാക്കി കേരളം ചരിത്രം കുറിച്ചു. പെൻഷൻ സമൂഹത്തിന്റെ ഇന്ത്യയിലെ ആദ്യ സംഘാടന ശക്തിയും കേരളത്തിൽ രൂപം കൊണ്ട് 3 വർഷം തികയുന്നു. 1988-ൽ ഇന്ത്യയിൽ ആദ്യ പ്രവാസി സംഘാടനത്തിന്റെ ശക്തിയായി മാറി ചരിത്രത്തിന്റെ ഭാഗമായ ഓൾ കേരള ഗൾഫ് റിട്ടേണീസ് ഓർഗനൈസേഷന്റെ സ്ഥാപകനായ പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് എന്ന കർമ്മയോഗിയാണ് പ്രവാസി പെൻഷൻ സംഘാടനത്തിന്റെയും ശില്പിയും നേതൃനായകനും. സ്വന്തം നാട് വിട്ട് പുറത്തേക്ക് പോകുന്ന എല്ലാവരുടെയും കഥ ഒന്നായിരിക്കണം എന്നില്ല. സമ്പന്നതയുടെ ആഡംബരം തേടി വിദേശത്തേക്ക് ചേക്കേറിയവർ ന്യൂനപക്ഷം മാത്രമായിരിക്കും. ഭൂരിഭാഗം പ്രവാസികളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അന്യനാട്ടിൽ ഉപജീവനം തേടുന്നവരായിരിക്കും. ഇവരുടെ ജീവിതങ്ങൾ ആരുമറിയാത്ത കാണാപ്പുറങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ വിദേശത്ത് ബുദ്ധിമുട്ടുന്ന മലയാളികൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ പ്രവാസി ക്ഷേമനിധി ബോർഡ് നടപ്പാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രവാസി പെൻഷൻ. 1988 മുതലുള്ള ഡോക്ടർ എസ് അഹമ്മദിന്റെ ധീരമായ പ്രവർത്തന വിജയങ്ങളാണ് ഇന്ന് കാണുന്ന പ്രവാസി ക്ഷേമ പദ്ധതികൾ. ഒറ്റയാൻ പട്ടാളം പോലെ പൊരുതി 1996-ൽ ഇ കെ നയനാർ മന്ത്രിസഭയെ കൊണ്ട് നോർക്ക വകുപ്പ് രൂപീകരിച്ചതിലൂടെ കേരളത്തിൽ പ്രവാസി സമൂഹത്തിന് അംഗീകാരം ലഭിച്ചു. തുടർച്ചയായി പിന്നെ പലതും നേടിയെടുത്തു. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് പെൻഷൻ നൽകുന്ന ഉദാത്തമായ ക്ഷേമ പദ്ധതി നടപ്പിലാക്കിയതിന്റെ പിന്നിലും പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദിന്റെ കഠിനമായ യത്നങ്ങളും നേതൃത്വവുമാണ്. 3 കൊല്ലം കൊണ്ട് 11 ജില്ലകളിൽ വേരുറപ്പിച്ച പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷന്റെ പുതിയ സംസ്ഥാന നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ എത്തിച്ചേരും. തന്റെ ജീവിതം തികച്ചും പ്രവാസികൾക്കായി ഉഴിഞ്ഞുവെച്ചതാണ് ഡോക്ടർ എസ് അഹമ്മദ്. 3 പതിറ്റാണ്ടോളം പ്രവാസിയായി ജീവിക്കുകയും പ്രവാസ ജീവിതത്തിന്റെ തീവ്രമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോവുകയും ചെയ്ത അദ്ദേഹം പ്രായം പോലും വകവയ്ക്കാതെ പ്രവാസി പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും സാധ്യമായ പരിഹാരങ്ങൾക്കായി നിരന്തരം പോരാടുകയും ചെയ്യുന്നു. 73-ന്റെ നിറവിലും ഒരു യുവാവിന്റെ ചുറുചുറുക്കോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുന്ന പ്രവാസി ബന്ധു ഡോക്ടർ അഹമ്മദ് പൊതുപ്രവർത്തകർക്കൊരു പാഠപുസ്തകം തന്നെയാണ്. പ്രവാസി പെൻഷനും പ്രവാസികൾക്ക് അർഹമായ അവകാശങ്ങളും നേടിക്കൊടുക്കുന്നതിനും അത് സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനും നൂറുകണക്കിന് പരിപാടികളാണ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, എക്സ്പ്രസ് വാർത്ത.